കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. വിശാഖം നക്ഷത്രം ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. എന്നാൽ ഗുണമായിരിക്കും ഇവർക്ക് കൂടുതലുണ്ടാകുക. ഇവർക്ക് സൽകീർത്തി ഉണ്ടാവും, ധനാദി വർധനയുണ്ടാവും. അതായത് സാമ്പത്തികമായ വർധന, സാമ്പത്തിക നേട്ടം, പണസംബന്ധമായ വരവ്, ഇതെല്ലാം ഇവർക്ക് ഈ വിശാഖം നക്ഷത്രക്കാർക്കുണ്ടാവും. വിദ്യാഗുണമുണ്ടാവും. വിദ്യാർത്ഥികളായ വിശാഖ നക്ഷത്രക്കാർക്ക് പരീക്ഷാ വിജയങ്ങളുണ്ടാവും. ഭൂമി ലാഭമുണ്ടാവും. ഭൂമി ലാഭം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഭൂമി വാങ്ങാൻ സാധിച്ചെന്ന് വരും, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് ലാഭങ്ങളുണ്ടാവും. ഇപ്പോൾ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ കൃഷിയിൽ നിന്ന് ലാഭങ്ങളുണ്ടാകും. അപ്പോൾ അതുവഴി ഭൂമി ലാഭമുണ്ടാകും. ഗ്രഹത്തിൽ ഒരു നല്ല സമാധാന അന്തരീക്ഷവും ഗ്രഹത്തിലെ ഒരു നല്ലൊരു അവസ്ഥയും ഉണ്ടാവും. ഉദ്യോഗലബ്ധി ഉണ്ടാവും. അതായത് ജോലി കാത്തിരിക്കുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് ഉദ്യോഗലബ്ധി കിട്ടും. മംഗളകാര്യങ്ങളിൽ കർമ്മസിദ്ധി ഉണ്ടാവും. മംഗളകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ, അതായത് നല്ല നല്ല കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ അവർക്കതിൽ നിന്ന് ഗുണങ്ങളുണ്ടാവും. ദീർഘയാത്ര പോകാൻ ഇടവരും. വ്യാപാര വിജയമുണ്ടാവും. വ്യാപാരികൾ ആയിട്ടുള്ള ഈ വിശാഖ നക്ഷത്രക്കാർക്ക് വ്യാപാര വിജയം ഉണ്ടാകും. സാമ്പത്തികമായി പുരോഗതി ഇവർക്കുണ്ടാകും. ഇത്രയും ഗുണകരമായ കാര്യങ്ങൾ ഇവർക്കുണ്ടാകുമെങ്കിലും മനക്ലേശങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാതൃജന ദുരിതങ്ങൾ ഉണ്ടാകാം, ശത്രുപീഡകളും ഉണ്ടാകാം. ഇത്രയും കാര്യങ്ങൾ ഗുണവും ഉണ്ടാവും, ദോഷവും ഉണ്ടാവും. എന്നാൽ ഗുണമായിരിക്കും കൂടുതൽ ഈ വർഷം അവർക്ക്. പരിഹാരമായിട്ട് ഇവർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും രാഹുപൂജ നടത്തുന്നതും നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തുന്നതും വളരെ ഉത്തമമാണ്.